മച്ചാനെ അവിടെ ആന ഇറങ്ങണ്ടേ, പാടത്ത് ആന ഇറങ്ങണം. വിനോദേ എടാ പണി പാളും പണി പാളും നിൽക്കുന്ന നോക്കുന്നു.
പണി പാളോ? ആ
ആ കിടക്കണ മിണ്ടല്ലേ മിണ്ടല്ലേ. കണ്ടാ സാധനം അവിടെ ഇങ്ങനെ പാടം അങ്ങോട്ട് പോകാനും പറ്റില്ലട്ടാ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇവിടെ നിന്ന് നമുക്ക് ഒളിഞ്ഞു നോക്കാം.
എന്തോ.
ഓക്കെ, ഈ വഴി നോക്കട്ടെ. അനക്കട്ടെ, നീ ഒച്ച ഉണ്ടാക്കരുതട്ടാ.
ആ ഇല്ല ഇല്ല, ഉണ്ടല്ലേ മോനെ.
ഉണ്ടല്ലോ, ഒച്ച ഉണ്ടാക്കല്ലേ. സാധനം അനങ്ങാതെ കിടക്കണ ആന.
ആ എന്തോ ഉറക്കാണോ?
ഇല്ലെന്ന് അനങ്ങി നീ മിണ്ടല്ലേ, ഒച്ച ഉണ്ടാക്കി സാധനം കൊത്താൻ പറ്റരുത്.
ഓ പണി പാളിയോ.
നോക്കട്ടെ നോക്കട്ടെ, മാറി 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 നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അവരെ കുറച്ചുകൂടി മാറിക്കോ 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 മാറിക്കോ. എന്തോ സീൻ കോമഡിയാണ്.
ഇത് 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 മാറ്റുമ്പോൾ നോക്കണേ, മുള്ളുണ്ട്, മുള്ളു തലയിൽ.
ആ ആ
ഓ തല മുള്ളുത്തി
മാറ്റി മാറ്റി.
മാറ്റിയാ. ഓ നോക്കട്ടെ നോക്കട്ടെ, സൗണ്ട് ഉണ്ടാക്കല്ലേ മച്ചാനെ.
ഉണ്ടാക്കല്ലേ, മണം പിടിച്ച് വരൂട്ടോ സാധനം.
പ്രേക്ഷകരെ, ഇത് ഒരു ആന പാടത്ത് വന്ന് ഇറക്കണേണ്ടത്. ഒരു മിനിറ്റ്, ഇത് ഇങ്ങനെ കാണിക്കൂരാ.
മുന്നോട്ട് പോയ പ്രശ്നമാണ്.
ഓക്കെ, മിണ്ടല്ലേ, ഒച്ച ഉണ്ടാക്ക, ഒച്ച ഉണ്ടാക്കട്ടാ, ഒച്ച ഉണ്ടാക്കല്ലേ, പണി പാളും. എടാ അത് ഒറിജിനൽ ആനല്ലടാ അത്. ദേ മറ്റേ ദേ
അത് പാറയാണല്ലോ അത്. ആ ശേ പറ്റിപ്പോയില്ലോ, നമുക്ക് അബദ്ധം പറ്റിപ്പോയില്ലോ.
വിനോദേ പാറാണത്.
അത് ശേ പൊളി സാധനം കറക്റ്റ് ആന അരിക്കൊമ്പന്റെ ലുക്ക് ഉണ്ട് കേട്ടോ.
ശരി, കുറച്ച് ആന. ഓ ഇത് നോക്കി, ഓ പൊളിയിട്ടത്
ആ പൊളി കൊമ്പൊക്കെ ഉണ്ടോ വളഞ്ഞിരിക്കണേ?
കൊമ്പൊക്കെ വളഞ്ഞല്ല സെറ്റപ്പായിട്ട് ഇരിക്കണ്ട.
ആ
ഇതെന്താ സംഭവം എന്നാണ്?
ഇത് എനിക്ക് തോന്നണേ ഏതോ അടിപൊളി ഒരു കലാകാരൻ പാറയിൽ വരച്ചിരിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് തോന്നുന്നത്.
ആ ആ ആ അതെ,
ആനയാന്ന് ആന അല്ലാന്ന് പറയില്ല.
ആനല്ലെന്ന് പറയില്ല.
ചെവിയൊക്കെ കണ്ടില്ലേ, പാറയാണത്.
ഇതിന് വലിയൊരു പാറ അല്ലടാ,
ഇത് ആനപ്പാറ എന്നാണ് ഇതിന് പറയണത്.
ആനപ്പാറ. അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുത്തേക്കാം. ആ നമ്മുടെ സ്ഥലപ്പേരെന്ന് പറഞ്ഞേ,
സ്ഥലപ്പേര് ഇത് പുലിയണിപ്പാറ എന്ന് പറഞ്ഞാൽ വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമുള്ള ഒരു പുലിയണിപ്പാറയുടെ അടുത്ത് തന്നെയാണ് ഈ ലൊക്കേഷൻ.
താങ്കളുടെ പേര് പറ.
എൻ്റെ പേര് വിനോദ്.
വിനോദ്.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
ഇത് വരച്ച ആർട്ടിസ്റ്റ് എൻ്റെ സീനിയറായിട്ട് പഠിച്ച ജയൻ ചേട്ടൻ, എൻ്റെ ഒപ്പം സ്കൂളിൽ സീനിയറായിട്ട് പഠിച്ചാണ്. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഒത്തിരി പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുള്ള ആർട്ടിസ്റ്റാണ്.
ദൂരെ നോക്കുമ്പോ ഒരു ആന വന്നിങ്ങനെ അങ്ങനെ കിടക്കണ പോലെ അങ്ങനെ തോന്നും.
ഏതെങ്കിലും ആനയുടെ ചെവിയിലൊക്കെ നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റുമോ? മുള്ള് കണ്ടോ, ആനയുടെ നഖത്തിൽ നമുക്ക് തൊടാൻ പറ്റുമോ?
ആ പിടി ചെവിടി. ആ കൊള്ളാം കൊള്ളാം. എന്തായാലും പാറയില് സാധനം നൈസായിട്ട് അങ്ങനെ മച്ചാൻ വരച്ച് അല്ലേ?
അതൊന്ന് ആ നൈസായിട്ട് വരച്ചിരിക്കുകയാണ്. ആ അപ്പുറത്ത് നമുക്ക് ഇതിന്റെ മുകളിലൊന്ന് കയറാം.
അപ്പുറത്തുണ്ടടാ. ആ മോളിൽ കയറാം നമുക്ക് നോക്കട്ടെ സാധനം നോക്കട്ടെ, സാധനം നോക്കട്ടെ.
ആനപ്പുറത്തൊന്ന് കയറിയാ കണ്ടോ ആനയുടെ കൊമ്പ്, ആനയുടെ കൊമ്പിൽ.
ഒമ്പോ ആനക്കൊമ്പ് ഒമ്പോ ഇവിടെ ഇവിടെ കൊള്ളാട്ടാ. കണ്ടാ എൻ്റെ അമ്മ ഒരു ആന ശരിക്കും പാടത്തുനിന്ന് കിടക്കണ സീനാണ്. അതായത് ഇത് ശരിക്കും പാറ തന്നെയാണല്ലേ?
ആ ഇത് പറയുന്നത്, ആ ഇത് പറയുന്നത്.
പാറയാണ്. ഇവിടെ കുറെ പാറ പ്രദേശങ്ങളുള്ള സ്ഥലമൊന്നുള്ളേ.
ആ
എല്ലാവർക്കും നമസ്കാരം, അനൂപ് ആക്ഷൻ ബ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടില്ലേ, ഒരു കലാകാരൻ വരച്ചു വെച്ചേക്കണയാണ്. നമ്മൾ ദൂരത്ത് നോക്കുമ്പോണ്ടല്ല ഈ ആന പാടത്ത് വന്ന് ഇങ്ങനെ കിടക്കണമെന്ന് തോന്നും. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം കേരളത്തിൽ ഇതേപോലത്തെ കലാകാരന്മാരെ കൊണ്ടുവന്ന് ഈ ലോകം മൊത്തം അറിയാം. ഇത് കാണാൻ വേണ്ടി ഇവിടെ കുറെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഫാമിലി ആയിട്ട് വന്ന ഈ ആനപ്പാറ കാണാം. അതായത് പെരുമ്പാവൂരിന്ന് കോടനാട് വന്നം, കോടനാട് പുലിയനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു സംഭവം തന്നെ. അപ്പൊ ആനനെ കാണാൻ വേണ്ടി ചേട്ടനും ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
നമസ്കാരം, ഷിബു.
ഷിബുബായ്. ഏതേ മോളെ വരി?
എൻ്റെ പേര് അദീന.
അതീന. ആനനെ കാണാൻ വന്നണ?
അതെ.
മോൻ എന്റെ പേര്?
അഭിരാം.
അഭിരാം. ചേച്ചിരെ എങ്ങനെയുണ്ട് സംഭവം?
എൻ്റെ പേര് സുനു.
സംഭവം സൂപ്പറാണത് അതെ, വളരെ വ്യത്യസ്തമാർന്ന ഒരു ഇതായിട്ടുള്ള ശില്പമാണ് നമുക്ക് കാണാൻ ഫീൽ ചെയ്യണത്.
അല്ലേ? ഒരു അതെ, ദൂരെ നോക്കി കണ്ട
ഒരു ശരിക്കും ഒരു ആന ഇങ്ങനെ പാടത്ത് ഇറങ്ങി കിടക്കാൻ തന്നെ ഫീൽ ചെയ്യുന്നത്.
അടിപൊളിയാണ്ടല്ലേ?
സൂപ്പറാണത് ഭയങ്കര.
എന്തായാലും ഈ കലാകാരനൊക്കെ നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം.
തീർച്ചയായിട്ടും.
ആർക്കും വേണ്ടാതെ കിടന്ന പാറ ഈ ലെവലാക്കി എടുത്ത് അല്ലേ?
അതെ,
ഈ സ്ഥലവും അറിയപ്പെടാൻ തുടങ്ങി.
തീർച്ചയായിട്ടും അറിയപ്പെടാൻ തുടങ്ങി. വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ഉള്ള ഭംഗിയെ തന്നെ അദ്ദേഹം ചെറിയ വർക്ക് ചെയ്താണെങ്കിലും പക്ഷേ സൂപ്പറായിട്ട് മാറിയിട്ടുണ്ട്.
അതെ, സാധനം അങ്ങനെയുണ്ട്.
ആ സാധനം കിടലില്ല. ഇതുപോലെ ഒരെണ്ണം നമുക്ക് ഒരെണ്ണം വീട്ടിലുണ്ടാക്കിയാലെന്ന് ഓർക്കുക.
അല്ല, ഇത് അല്ല ഞാൻ പറഞ്ഞത് ഈ ആർക്കും വേണ്ടാതെ കിടന്ന പാറയൊക്കെ
പാറ
അതെ അതെ.
അതാണ് കലാകാരന്മാരുടെ കഴിവെന്ന് പറഞ്ഞത്.
അതന്നെ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് പൊളിയാണ്ട സംഭവം സെറ്റപ്പാണിത്. ഇതൊക്കെ കാണേണ്ട കാഴ്ച കണ്ടാ പാടം. അതെ, ഈ വഴി നമുക്ക് കയറാട്ടോ, ഇതിലെ കൂടി കയറാം. വിനോദം കയറിക്കടാ. അപ്പൊ അങ്ങനെ വിനോദ് ആനപ്പുറത്ത് കയറിയാണ്. ആനപ്പുറത്ത് കയറി വിനോദ്. അപ്പൊ അങ്ങനെ ആ വിനോദ് ആനപ്പുറത്ത് കയറി. നീ അവിടെ നിന്നാ ഞാൻ അപ്പുറത്ത് സൈഡിൽ നിന്ന് എടുത്തോട്ടെ. അപ്പൊ ജീവിതത്തിൽ വിനോദ് ആനപ്പുറത്ത് കയറിയിട്ടുള്ള അതെ, അപ്പൊ ആനയുടെ പുറത്താണ്ടിരിക്കണം കണ്ടാ, അടിപൊളി അല്ലേ? കറക്റ്റ് അല്ലേ? ഒരു ആനയുടെ മുകളിലിരിക്കണ ആ ഒരു സെറ്റപ്പ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി ഇരിക്കാൻ ഫോട്ടോസൊക്കെ എടുക്കാം. അടിപൊളി സെറ്റപ്പ് സ്ഥലം. എന്തായാലും ദേ കുറെ പേര് ഇവിടെ വന്നിട്ടുണ്ട് നമ്മളെ ഈ ആനനെ കാണാൻ വേണ്ടി. അപ്പൊ ദേ ചേട്ടനും ചേച്ചിയും പിള്ളേരും ദേ അതുകൊണ്ട് ഇതിലെ റോട്ടിലൊക്കെ കുറെ ടീം വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ഈ ആനപ്പുറത്തുനിന്ന് കയറി നോക്കട്ടെ എങ്ങനെ. ദയവ് ചെയ്ത് ഇവിടുത്തെ ആൾക്കാർക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കുപ്പി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരരുത് അല്ലേ?
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുലിയണിപ്പാറ ദേവീക്ഷേത്രം അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കോ ടൂറിസം പദ്ധതി പ്രകാരമായിട്ട് വേങ്ങൂർ പഞ്ചായത്ത് അവിടെ അതിനുള്ളൊരു സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പാറ സന്ദർശിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും പോവാം.
അപ്പൊ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലം,
വണ്ടി ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ
എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടാ. സ്റ്റെപ്പ് ഫീൽ ചെയ്യണ ഒരു സ്ഥലമാണ്. അപ്പൊ എന്തായാലും ഞാൻ ആനപ്പുറത്തുനിന്ന് കയറിട്ട് വരാം. ദേ ഇവിടെ ചേട്ടനും ചേച്ചിയും പിള്ളേരൊക്കെ ആനപ്പുറത്ത് കയറാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ സ്ഥലം? അപ്പൊ ദേ ഈ വഴി അങ്ങോട്ട് കയറാം നമുക്ക് ആനപ്പുറത്ത് കണ്ടാ. ദേ ചേട്ടനൊക്കെ ഇരിക്കണോക്കെ കണ്ടാ, ഒമ്പ പൊളി സാധനം. ദേ വേറെ ലെവൽ കണ്ടാ, അടിപൊളി സ്ഥലം. ദേ ചേട്ടനും ചേച്ചിയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കണം കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്ത വേറൊരു മൂടാണല്ലോ
ആനപ്പുറത്ത് ഉത്സവത്തിൽ ആനപ്പുറത്ത് ഇരിക്കും പോലെ ഉണ്ട് ചേട്ടൻ ഇരിക്കണത്.
കണ്ടാ. അപ്പൊ ഇതുണ്ടതേ ആനപ്പുറത്താണ് ഇരിക്കണതേ. ചേട്ടാ ഇങ്ങോട്ട്. ഈ പാറയിൽ ഈ ആനനെ സെറ്റ് ചെയ്ത ആർട്ടിസ്റ്റ് ഇപ്പൊ തന്നെ വരൂട്ടാ. അതായത് ഈ വന്നതാണ്ടാ ഈ ആനേനെ നിർമ്മിച്ച ആള്. നമസ്കാരം, താങ്കളെ കാണാൻ കിട്ടുള്ളല്ല.
ആ ആ തിരക്കായിട്ടിരിക്കണു.
എന്താ പിന്നെ പാടത്ത് നിങ്ങളൊരു ആനനെ ഉണ്ടാക്കി വെച്ചല്ല, അത് കാണാൻ വേണ്ടി വന്നതാണ്.
ഉവ്വ ഉവ്വ ഉവ്വ. ജയൻ, വേങ്ങൂരാണ് സ്ഥലം.
വേങ്ങൂർ സ്ഥലം.
ആ,
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ തോന്നിയത്?
ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇമ്മാനുവൽ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പാറ നിപ്പുണ്ട്, അതിന് ആനയുടെ ചെറിയ ഷേപ്പുണ്ട്, നമുക്ക് എന്തെങ്കിലും അതിനകത്ത് നിസ്സാര ടച്ചിങ്ങിനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേട്ടാന്ന് ചോദിച്ചു. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരൻ സനലും കൂടി ഇവിടെ വന്ന് നോക്കി. അപ്പം ഞങ്ങൾ വേറെ സൈറ്റിലേക്ക് പോകാനായിട്ട് ഇരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് വന്നൊന്ന് ഓടിച്ച് ടച്ച് ചെയ്ത് ഞങ്ങളങ്ങനെ പോയത്.
അപ്പൊ എന്തായാലും സംഭവം ഇപ്പൊ വൈറലായി അല്ലേ?
അതെ അതെ, 1.5 മണിക്കൂർ കൊണ്ടാണ് തീർത്തത്.
1.5 മണിക്കൂറുണ്ടോ?
അതെ അതെ,
അപ്പൊ നമുക്കൊന്നും കൂടി അല്ലേ വിനോദേ, 1.5 മണിക്കൂറാ.
1.5 മണിക്കൂറോ? അത്ഭുതമായി.
ആശാന്റെ പേരെന്താ?
അഖിൽ.
അഖിൽ ഭായ്. എന്താ കേൾക്കണം, 1.5 മണിക്കൂർ കൊണ്ട് തീർത്താ.
1.5 മണിക്കൂർ കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ചു.
അപ്പൊ നിസാരാളല്ലല്ലേ, അത്ഭുതം.
ആ,
അത് പാടത്താന. ഇതേ പിള്ളേരൊക്കെ കയറി നല്ല സന്തോഷിക്കണ്ട. അപ്പൊ പാർക്കിൽ പോകേണ്ട ആവശ്യമില്ല ഇനി ആൾക്കാർക്ക്.
അതെ അതെ.
ഇതേ കുഞ്ഞുങ്ങളൊക്കെ വന്ന് നല്ല സന്തോഷമായിട്ടേക്കാണ്. ചേട്ടാ എന്താ പറയാനുള്ളൊന്നും മിണ്ടാത്ത എന്താ?
ഞാനിപ്പോൾ എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്.
ആ,
അപ്പോൾ വളരെ സന്തോഷം.
ഇതെങ്ങനെ വന്ന ഈ ആനനെ കാണണമെങ്കിൽ?
ഇതിപ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് ആലാട്ടുചിറ റൂട്ടിലേക്ക് വരിക.
പെരുമ്പാവൂരിന്ന് ആലാട്ടുച്ചിറ.
ആലാട്ടുചിറ, ആ, അതായത് കോടനാട് ആലാട്ടുചിറ, ആലാട്ടുചിറയാണ് സ്റ്റോപ്പ്.
ആ സ്റ്റോപ്പ്
ആ, അവിടെ നിന്ന് മുണ്ടന്തുരുത്ത് എന്ന് പറഞ്ഞ
സ്ഥലം.
സ്ഥലം.
ഇത് കറക്റ്റ് മുണ്ടന്തുരുത്താണ്.
അതെ അതെ,
അപ്പൊ മുണ്ടന്തുരുത്ത് വേണം വരാൻ അല്ലേ?
വരാൻ. അതെ.
അപ്പൊ പെരുമ്പാവൂര് ടൗണിൽ നിന്ന് മുണ്ടന്തുരുത്ത് വരണം, അതാണ് കളി.
ആ ആ
അപ്പൊ പെരുമ്പാവൂർ ടൗണിൽ നിന്നൊരു 10-20 കിലോമീറ്റർ ഉണ്ടാവും.
ആ ഉണ്ടാവും.
അവാർഡ് കൊടുക്കണം ഇതിന്.
കാരണം ഈ സ്ഥലം അറിയപ്പെടാത്ത സ്ഥലം ഇപ്പൊ അറിയാൻ തുടങ്ങി.
എനിക്ക് അത് തന്നെ അറിയപ്പെടാൻ തുടങ്ങി ഈ മനുഷ്യൻ കാരണം.
മുണ്ടന്തുരുത്തുകാർക്ക് ഒരു അഭിമാനം തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇദ്ദേഹം. അപ്പൊ എന്തായാലും ഈ ആനനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ ഫോളോ ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ഇതേപോലുള്ള കലാകാരന്മാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.